രാത്രി 11 മണി ഞങ്ങൾ കളിക്കുന്ന ടൈമാണ്. ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കളിച്ച് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങും. ഞങ്ങൾക്ക് ഈ നേരത്തെ ഞങ്ങൾ കളിക്കുക കേട്ടോ. ഞങ്ങൾ ഈ നേരത്താണ് ഞങ്ങളുടെ കളിയൊക്കെ. ഞങ്ങൾ കളിച്ചിട്ട് ഇങ്ങനെ പതുക്കെ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ കിടന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ഇടയിലൊന്നും ഞങ്ങൾ എണീക്കില്ല. ഞങ്ങൾ 3-4 മണിക്കൂർ നന്നായി ഉറങ്ങും. കഴിഞ്ഞ് ചിലപ്പോൾ ഒരു 6 മണിക്ക് എണീക്കും. ചിലപ്പോൾ 6 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കുടിക്കും. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വീണ്ടും കിടന്നുറങ്ങും. പിന്നെ ഞങ്ങൾ എണീക്കുന്ന സമയം 7:30. 7:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കൺട്രോളൊക്കെ പോവും. ഞങ്ങൾക്ക് 8 മണിക്ക് ഫുഡ് കഴിക്കണം. 8 മണിക്ക് ഞങ്ങൾക്ക് പാല് കുടിച്ചണം. പാല് കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഇരുന്ന് കളിക്കും. അപ്പോഴേക്കും ചേച്ചിമാരൊക്കെ പോണ സമയവും. ചേച്ചിമാരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ചും കൂടി പാല് കുടിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കിടന്നുറങ്ങും. പിന്നെ ആ ഉറക്കം ചിലപ്പോൾ 1 മണി 2 മണി വരെയൊക്കെ ഉറങ്ങും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ മാമുണ്ണും. ഞങ്ങൾക്ക് ഇന്ന സമയമൊന്നുമില്ല. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ മാമുണ്ണും. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ചേച്ചിമാർ വരും. അങ്ങനെ ചേച്ചിമാരൊക്കെ കുറച്ചൊക്കെ കളിച്ച് ഒക്കെ ഞങ്ങളിങ്ങനെ ഇരിക്കും. പിന്നെ ചേച്ചിമാരൊക്കെ ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കളിയാവും. പിന്നെ ഞാനും എൻ്റെ കുട്ടിയും കൂടിയിട്ടുള്ള കളിയാണ്. ആ വേണ്ട, കണ്ട കണ്ട, ഇതാണ് ഞങ്ങളുടെ കളി. അവൾക്ക് കടിക്കാൻ കിട്ടണില്ല, അവൾക്ക് കെട്ടി പിടിക്കാൻ കിട്ടണില്ല, അപ്പോൾ അവൾക്ക് കിടക്കുമ്പോൾ സുഖമില്ല. ഇതൊക്കെയാണ് അവളുടെ ഇത്. ആ കണ്ട, ആകെ പീക്കിരിയാ കുറുമ്പോ. കണ്ട, കടിക്കണ കടിക്കണ. ആ ഇതാണ് കടി. ആ ആ അതന്നെ കടിക്കുകയെന്ന് കടിക്കുകയെന്ന് കണ്ട കുട്ടി പറയുക കടിക്കുകയെന്ന്, അമ്മേനെ കടിക്കുകയെന്ന്. എന്താ കടിക്കുന്നു. അപ്പോൾ ഞങ്ങളിനി കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങൂട്ടാ. ഗുഡ് നൈറ്റ് പറയ്. Good night, good night. കടി കൂടി എനിക്ക്. ഓക്കേ.